നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ cherukolpuzha ഹിന്ദുമത പരിഷത്ത് cherukolpuzha പമ്പാ മണൽപ്പുറത്ത് ശ്രീ വിദ്യാരാജ നഗറിൽ തുടക്കം കുറിച്ചു. വിദ്യാരാജ ചട്ടമ്പി സ്വാമിയുടെ സമാധി ശതാബ്ദി വർഷം എന്ന പ്രത്യേകതയുമുണ്ട് ഇക്കുറി ചെറുകോൽപ്പുഴ ഹിന്ദു പരിഷത്തിന്. ഹിന്ദുമത മഹാമണ്ഡലം സംഘടിപ്പിക്കുന്ന പരിഷത്തിൽ ആചാര്യന്മാരുടെ ആത്മീയ ഭാഷണങ്ങളിലൂടെ ചിന്തയിൽ പ്രബോധനത്തിൻ്റെ ഇളം കാറ്റും ചിത്തത്തിൽ പ്രശാന്തിയുടെ തെളിനീരും അനുഭവിച്ചറിയുവാൻ ഇനിയും ഒരാഴ്ച ഇവിടെ വിശ്വാസ സമൂഹത്തിൻ്റെ ഒത്തുചേരലാണ്. ഏവരെയും വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന ചെറുകോൽപ്പുഴ മണൽപ്പുറത്തിൻ്റെ പമ്പാ നദിയുടെ തീരത്ത് ഒരുങ്ങിയിരിക്കുന്ന കൺവെൻഷൻ നഗറിലെ കാഴ്ചകൾ, പമ്പാ മണൽപ്പുറത്ത് കാഴ്ചകൾ ഒക്കെ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളതുപോലെ തന്നെ ഈ പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യുവാനും മറന്നു പോകരുത്.
നൂറ്റി പന്ത്രണ്ടാമത് ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ ഈ വാർഷിക ആഘോഷം ഏറ്റവും ധന്യമായിരിക്കുന്നു.
ഹിന്ദുമത മഹാമണ്ഡലം എന്ന മാതൃസംഘടനയാണ് ഈ ബഹുജന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഹിന്ദു സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനമാണിത്. തൊട്ടുകൂടായ്മയും മറ്റു തരത്തിലുള്ള വിവേചനങ്ങളും പോലുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടിയ ഒരു പരിഷ്കരണ സംഘടനയാണ് ഇത് ആരംഭിച്ചത്. അത് യഥാർത്ഥത്തിൽ കേരളത്തിലെ മത നവോത്ഥാനത്തെ വിളിച്ചറിയിക്കുകയും അന്ധവിശ്വാസങ്ങളും അമിതമായ ആചാരങ്ങളും അസാധാരണമായ ആഘോഷങ്ങളും ഉന്മൂലനം ചെയ്യുന്നതിൽ ഒരു മുൻകൈ എടുക്കുകയും ചെയ്തു. മഹാമണ്ഡലം നിലകൊള്ളുന്ന ആശയങ്ങളും ആദർശങ്ങളും ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും വികസിപ്പിക്കുവാനുള്ള അടിസ്ഥാന അതിൻ്റെ പ്രധാന വേദിയാണ് ഈ വാർഷിക കൺവെൻഷൻ. മഹാനായ ഗുരുജി ശ്രീ വിദ്യാരാജ ചട്ടമ്പി സ്വാമികളുടെ പേരിലാണ് ഈ കൺവെൻഷൻ നടക്കുന്നതും ആ സ്ഥലത്തിന് വിദ്യാരാജ നഗർ എന്ന് പേരിട്ടിരിക്കുന്നതും. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട രണ്ട് മഹത്തായ സാമൂഹിക മത പരിഷ്കർത്താക്കളായിരുന്നു ശ്രീ ചട്ടമ്പി സ്വാമികളും ശ്രീ നാരായണ ഗുരുവും. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള ചെറുകോൽപ്പുഴയിൽ പമ്പാ നദീതീരത്ത് നടക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രസിദ്ധമായ ഹിന്ദുമത സമ്മേളനമാണ് cherukolpuzha convention.
ഓരോ ദിവസവും പ്രമുഖ പണ്ഡിതന്മാരും ആചാര്യന്മാരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. കേരളത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ ആത്മീയ കൂട്ടായ്മകളിലൊന്നാണ് cherukolpuzha convention. ഹിന്ദുമത മഹാമണ്ഡലമാണ് സമ്മേളനത്തിന് നേതൃത്വം വഹിക്കുന്നത്. സാമൂഹിക തിന്മകളായ തൊട്ടുകൂടായ്മ, മറ്റു അനാചാരങ്ങൾക്കെതിരെ പോരാടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിന്ദുമത മഹാമണ്ഡലം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ എല്ലാ വർഷവും ഫെബ്രുവരിയിൽ ക്രമമായി cherukolpuzha convention നടത്തിവരുന്നു. അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് എന്നും ഈ കൺവെൻഷൻ അറിയപ്പെടുന്നു. ചട്ടമ്പി സ്വാമിയുടെ അനുയായിയായ സ്വാമി തീർത്ഥപാദ പരമഹംസയാണ് ഈ കൺവെൻഷന് തുടക്കം കുറിച്ചത്.
ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരുന്നുണ്ട്. കൊറോണ സമയത്ത് മാത്രമേ ഉള്ളൂ വരാത്തത്.
കഴിഞ്ഞ വർഷം പമ്പാരതിയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പങ്കെടുത്തായിരുന്നു.
പമ്പാരതിയിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തു. ആ, ഇവിടെ നിറയെ ദീപങ്ങളൊക്കെ ഒരുക്കി. ഇനി ഞങ്ങൾ എട്ടാം
നല്ല അനുഭവങ്ങളെല്ലാം
ഇവിടെ നല്ല ഇതാ. പിന്നെ ഞങ്ങള് ഇനി എട്ടാം തീയതി വരുന്നുണ്ട്.
ഇനിയിപ്പോ എട്ടാം തീയതി വരുന്നുണ്ട്,
ഇവിടെ മെഗാ നാരായണീയം ഉണ്ട്. അപ്പൊ അതിന് ഞങ്ങൾ ഇവിടെ
അതിന് പങ്കെടുക്കും.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഭാഗമാകാൻ വരുന്നുണ്ട്.
പിന്നെ പണ്ട് ഞങ്ങളുടെ അമ്മമാരൊക്കെ ചോറ് പൊതി കെട്ടി അതിരാവിലെ വന്ന് വൈകിട്ടൊക്കെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പഴയ
ആ,
ഉം.
കാലം ഞങ്ങളുടെ അമ്മമാര് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ആരും അങ്ങനെ ഇപ്പം വൈകിട്ടൊക്കെ വന്നു ഉടൻ തന്നെ ഇവിടെ എല്ലാം ഒന്ന് കണ്ടു കുറച്ചു നേരം പ്രസംഗം കേട്ടു പോവും.
ഇപ്പൊ ഇല്ല, ഇപ്പം വണ്ടിയൊക്കെ ആയി, ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ.
ഞങ്ങൾ ഇവിടെ എല്ലാ വർഷവും വരാം.
വർഷം എല്ലാ വർഷവും വരും.
ഞങ്ങൾ എൻ എസ് എസ് കരയോഗവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വർഷവും.
ഞങ്ങളെല്ലാ വർഷവും.
കുട്ടൻ സ്ഥലം ഇവിടെ തന്നെയാണ്, ചെറുകുളപ്പുറത്തിനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം ഉള്ള ഓർമ്മകൾ എനിക്കുണ്ട്. അതിന് മുമ്പ് ചെറുപ്പം അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു വന്നുള്ള ആ ഓർമ്മകളേ ഉള്ളൂ. അല്ലാതെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ആദ്യം വരുമ്പം ഇവിടെ ഓല ഓല കൊണ്ടുള്ള പന്തലായിരുന്നു. അപ്പം ആചാര്യന്മാരൊക്കെ വന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത്ര കടകളും ഇത്ര കടകളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഉള്ളൊരു ഓർമ്മകളാണ് കൂടുതലായിട്ട് നമുക്കുണ്ടായത്. എൻ്റെ വീട് ചെറുകുളപ്പുറത്ത് തന്നെയാണ്. സ്ഥിരമായിട്ട് വരും, സ്ഥിരമായിട്ട് വരുന്നതാണ്. അയ്യോ, അതൊത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അത് കേൾക്കേണ്ടതുമാണ്, നമ്മളോട് ആൾക്കാരത് കേൾക്കേണ്ടതുമാണ്. അങ്ങനെയുള്ള നല്ല ആചാര്യന്മാരും എന്നുള്ള കാര്യങ്ങളായിരുന്നല്ലോ അന്ന് നടക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ നടക്കുന്നത്. ഇവിടുത്തെ ആത്മാ നമുക്ക് കൂടുതൽ മനസ്സിലായി ഹൈന്ദവർ കൂടുതൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, കൂടുതൽ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലമാണ് അയിരൂർ cherukolpuzha Hindu Parishad. നമ്മൾ ഓരോരുത്തരും വന്ന് ഈ പ്രഭാഷണങ്ങൾ കേൾക്കുക, ഈ അനുഗ്രഹങ്ങളിൽ പങ്കാകുക, പങ്ക് പങ്കാളികളാകുക. അത് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും അയിരൂർ cherukolpuzha ഹിന്ദു പരിഷത്തിന്റെ ഭാഗമായി തീരണം എന്ന് ആത്മാർത്ഥമായി പറയുന്നു.
എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ചിന്മയ സ്കൂളിൻ്റെ ചിന്മയ ഗ്ലോബൽ ഹെഡ് വരുന്നുണ്ടായിരുന്നു, സ്വരൂപാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിനെ ദർശിക്കാനും ആ ആശീർവാദം സ്വീകരിക്കാൻ വന്നത്. വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ നടക്കുന്ന നമ്മുടെ cherukolpuzha ഹിന്ദു കൺവെൻഷനിൽ വരാറുള്ളതാണ്. അതിവിപുലമായ ആധ്യാത്മിക ക്ലാസ്സുകൾ അവിടെ നടക്കുന്നത്, പ്രഭാഷണങ്ങളാണ്. അങ്ങനെ നിരവധി ഭക്തജനങ്ങളും ഈ ചില ആശ്രമങ്ങളിലെ ഭക്തരും വന്ന് ഇവിടെ കൂടുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, നല്ലൊരു അന്തരീക്ഷം കൂടാണ്. പമ്പാനദി തീരത്താണ് ഈ ഹിന്ദു മത കൺവെൻഷൻ നടക്കുന്നത് ചെറുകോൽപ്പുഴയിൽ. അതിൽ ഈ വർഷവും എനിക്ക് ഭാഗമാക്കാൻ സന്തോഷമുണ്ട്. ആ ഫംഗ്ഷൻ കണ്ടു സന്തോഷത്തോടെ ഈ കുട്ടികളുമായിട്ട് വന്ന് ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്.
എൻ്റെ പേര് മുരളീധരൻ. ഓർമ്മയായ കാലം മുതൽ അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെ ഈ മതപരിഷത്തിൽ മിക്കവാറും ദിവസങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഇവിടമായിട്ട് ബന്ധപ്പെട്ടുള്ള മതപാഠശാലകളിൽ പ്രവർത്തിക്കാറുണ്ട്. മതപാഠശാലയിൽ പഠിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഉള്ള പരിപാടികളിൽ എല്ലാ വർഷവും ഒന്നോ രണ്ടോ ദിവസം പ്രഭാഷണങ്ങൾ നടത്താറുണ്ട്. ഈ വർഷവും ആറാം തീയതി വിദ്യാധിരാജ ഗുരുകുലാശ്രമം അയിരൂര് ആശ്രമത്തിൻ്റെ ചുമതലയുണ്ട്. അപ്പം ആശ്രമത്തിൻ്റെ പ്രതിനിധികളായിട്ട് ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസം ഇവിടെ ചട്ടമ്പി സ്വാമികളുടെ തീർത്ഥപാദ സമ്പ്രദായത്തെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണമുണ്ട്. അപ്പോൾ അങ്ങനെ പൂർവാധികം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് പങ്കെടുക്കുകയും പങ്കെടുക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മധ്യതിരുവിതാംകൂറിലെ ആധ്യാത്മിക പരിഷ്കരണത്തിന് തുടക്കം കുറിച്ച ഒരു സമ്മേളനമാണ് cherukolpuzha ഹിന്ദുമത മഹാമണ്ഡലം. തീർത്ഥപാദ പരമഹംസ സ്വാമികളും ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായ തീർത്ഥപാദ പരമഹംസ സ്വാമികൾ, കൊട്ടാരക്കര സദാനന്ദ സ്വാമികളുമാണ് ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്തുള്ള ശ്രീ വിദ്യാധിരാജ ഗുരുകുലാശ്രമം, ജ്ഞാനാനന്ദാശ്രമം, അങ്ങനെ ആശ്രമങ്ങളുടെ ഒരു ശൃംഖല തന്നെ ഈ പമ്പാതീരത്ത് ആധ്യാത്മിക പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് പരിലസിക്കുന്നുണ്ട്.
മഹാമണ്ഡലത്തിൻ്റെ president P S Nair sir അധ്യക്ഷത വഹിക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്തത് ചിന്മയ മിഷൻ ഗ്ലോബൽ ഹെഡായ സ്വരൂപാനന്ദജി മഹാരാജാണ്. അതുപോലെ നമ്മളുടെ മിസോറാം മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ അവർ, ഈ യോഗത്തിൻ്റെ സെക്രട്ടറി, അതുപോലെ വേദിയിലുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, കുഞ്ഞുങ്ങളെ, അനാദികാലമായിട്ട് നടന്നു വരുന്ന ഈ സംസ്കാര പാരമ്പര്യം, അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നമ്മളത്. നമ്മൾ ഭാവി തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കണം. അതിനാണ് സ്വാമിജി പറഞ്ഞത്, സത്സംഗത്തിൽ മനസ്സുറപ്പിക്കണം.
നമ്മൾക്ക് ഇതെല്ലാം അന്യം നിന്ന് പോകാൻ കാരണം സത്സംഗത്തിൽ നമ്മൾ പങ്കെടുക്കുന്നില്ല. ശങ്കരാചാര്യ സ്വാമികൾ പറയും, സത്സംഗത്വേ നിസ്സംഗത്വം. സത്സംഗം കൊണ്ടാണ് ദുഃഖപ്രദമായ ഈ സംസാര വിഷയങ്ങളിൽ ഒരു നിസ്സംഗതയുണ്ടാവുക. ഈശ്വരനാണ് ആനന്ദസ്വരൂപൻ. സച്ചിദാനന്ദ സ്വരൂപനായ ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ ഈശ്വരനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മെ അറിയണമെങ്കിൽ ഈ ലോകത്തെല്ലാം ഉള്ള എല്ലാ വസ്തുക്കളിലും ഒരുപോലെ നിറഞ്ഞിരിക്കുന്ന അസ്ഥി ഭാതി പ്രിയം ഉണ്ട്, അത് വിളങ്ങുന്നു, അത് പ്രിയമാണ്, നാമവും രൂപവും. അങ്ങനെ ഈ ലോകത്തിലെ ഏതൊരു വസ്തുവെടുത്ത് പരിശോധിച്ചാലും അതിൽ അഞ്ച് ഘടകങ്ങളുണ്ട് എന്നും മിഥ്യയായ മായികമായ നാമരൂപങ്ങൾ അത് നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണ് എന്നും അറിഞ്ഞ് നാമരൂപങ്ങളെ വിട്ടുകഴിയുമ്പോൾ ഈശ്വര സർവഭൂതാനാം ഹൃദയേശർജുനതിഷ്ഠതി, ഈശ്വരൻ എല്ലാ ഭൂതങ്ങളുടെയും ഹൃദയദേശത്തിൽ കുടികൊള്ളുന്നു. എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഉണ്ട് ഉണ്ട് എന്നറിയുന്നത് വിളക്കത്തിലൂടെയാണ്. ഉണ്മയും വിളക്കവുമുള്ളതേ പ്രിയമായി ആനന്ദമായി തീരുകയുള്ളൂ. എല്ലാ ജീവന്മാരും നിരന്തരം പരിശ്രമിക്കുന്നത് ആനന്ദപ്രാപ്തിക്കും ദുഃഖനിവൃത്തിക്കും വേണ്ടിയാണ്. അതുതന്നെയാണ് മോക്ഷസ്വരൂപമായി ശാസ്ത്രങ്ങളിൽ ഉദ്ഘോഷിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നാമരൂപങ്ങൾ അത് പരിണമിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പ്രകൃതിയുടെ കാര്യമാണ്, അല്ലെങ്കിൽ മായികങ്ങളാണ് എന്നൊക്കെ പറയും. ഈശ്വരന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാനുള്ള ശക്തിയാണ് മായ. ആ മായ ഉണ്ട് എന്നും പറയത്തില്ല, ഇല്ലെന്നും പറയത്തില്ല. സന്നാപ്യ അസന്നാപ്യുഭയാത്മികാന്നു. അത് സത്തുമല്ല അസത്തുമല്ല, സദസതുഭയരൂപവുമല്ല. ഭിന്നാപ്യ അഭിന്നാപ്യുഭയാത്മികാന്നു. അത് പരമാത്മാവിൽ നിന്ന് ഭിന്നമാണോ? ഭിന്നമാണെങ്കിൽ ഇല്ലാത്തതാകുകയല്ലേ. അഭിന്നമാണോ? അഭിന്നമാണെങ്കിൽ നശിക്കാനും പാടില്ല. രണ്ടും കൂടി ചേർന്നത് കാണുന്നുമില്ല.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിന്ദു മഹാസമ്മേളനമായ cherukolpuzha ഹിന്ദു മഹാപരിഷത്ത് നൂറ്റി പന്ത്രണ്ടാമത് അയിരൂർ cherukolpuzha ഹിന്ദുമത പരിഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. വളരെ വലിയ ഒരു ജനത്തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കാഴ്ചകളും കൺവെൻഷൻ നഗരത്തിലുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഇനി അടുത്ത എപ്പിസോഡിൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay tuned with M four Travel. Signing out. Bye bye, see you.